P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന U P school teacher Malayalam മീഡിയത്തിന്റെ, അതായത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ ആണ് വായിക്കുന്നത്. ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പൂജ്യം എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആൽഫ കോഡ് എയുമാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഈ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറൊക്കെ ഒന്ന് കണ്ടെത്തി മനസ്സിലാക്കി വയ്ക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഉത്തരം ഉഴുത വയൽ ബി ആണ്. രണ്ട്, വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതുമൂലം കേരളത്തിൽ ഗോത്ര ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം കുറിച്യർ കലാപം ഡി ആണ്. മീ മൂന്ന്, മെസപ്പൊട്ടാമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? അതിന്റെ ഉത്തരം സി സിഗുറാത്തുകൾ എന്നാണ്. നാല്, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? അതിന്റെ ഉത്തരം എ സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇനി അഞ്ച്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏത്? വൈക്കം സത്യാഗ്രഹം സി. ആറ്, സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ആത്മവിദ്യാസംഘം ബി. ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഇവിടത്തെ സി ആണ്, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇനി എട്ട്, കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ എ ആണ്. ഒമ്പത്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല? ബനാറസ് ഹിന്ദു സർവകലാശാല ഡി. പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ദിവാൻ sir C P Ramaswamy Iyer B ആണ്. പതിനൊന്ന്, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി പേരെന്ത്? പുഷ്പക് ഡി. പന്ത്രണ്ട്, സ്വാതന്ത്ര്യ സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? അഗ്നി അഞ്ച് എ ആണ്. പതിമൂന്ന്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി കൃഷ്ണ ബി ആണ്. പതിനാല്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗമല്ലാത്തത്? കൊങ്കൺ സമതലം എ. പതിനഞ്ച്, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഡി, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ.
ഇനി പതിനാറ്, സാമൂഹ്യ സംഘമായ കുടുംബത്തിൻ്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് എ ഏത്? സി ഔപചാരിക ബന്ധം. പതിനേഴ്, റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? അതിൽ ഒന്നും രണ്ടുമാണ്, വായ്പ നിയന്ത്രിക്കലും സർക്കാരിൻ്റെ ബാങ്കും, ബി ആണ്. പതിനെട്ട്, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാൻ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏത്? ദേശീയ ഹരിത ട്രിബ്യൂണൽ സി. പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? എ ഒഡീഷ. ഇരുപത്, പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നതെന്ത്? പ്രകാശവർഷം ദൂരത്തിൻ്റെ യൂണിറ്റാണ്, ഡി. ഇരുപത്തൊന്ന്, തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തി തന്നെയാണ് എന്നുള്ളതാണ് ഏത് കാന്തം എടുത്താലും, അപ്പോൾ ബി ആണ്. ഇരുപത്തിരണ്ട്, ഒരു ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണത്തിനെ വിസ്കോസിറ്റി എന്ന് പറയും, സി ആണ് ഉത്തരം. ഇരുപത്തിമൂന്ന്, ഒരു കാർ അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിൻ്റെ പ്രവേഗം പതിനെട്ട് കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ ആക്കുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിൽ അതിൻ്റെ ത്വരണം എന്ത്? അപ്പോൾ ത്വരണം കാണാൻ വെലോസിറ്റിയിലുള്ള വ്യത്യാസം ബൈ സമയം. അപ്പോൾ സി ഒന്നാണ് ഉത്തരം വരിക. ഇനി ഇരുപത്തിനാല്, വൈദ്യുതി ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് അവറാണ്? ഉത്തരം ബി ഒന്ന്. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ വാട്ട് അവറാണ്. ഇനി ഇരുപത്തഞ്ച്, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്രയാകും? അപ്പോൾ അത് എഫ് ബൈ നാലാണ്. ഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M one G M one M two by distance square ആണ്. അപ്പോൾ എഫ് ബൈ ഫോറാണ് വരിക. ഇനി ഇരുപത്താറ്, പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഇവിടെ തന്നിട്ടുള്ളതിൽ ഖരവസ്തുവിൽ കൂടെ തന്നെയാണ്, എ ആണ് ഉത്തരം. ഇരുപത്തേഴ്, റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൻ്റെ എസ് ഐ യൂണിറ്റ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന് യൂണിറ്റ് ഇല്ല, ഡി ആണ്. ഇരുപത്തെട്ട്, ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിൻ്റെ ആകെ ഊർജം കോൺസ്റ്റൻ്റ് ആണ്, അതായത് സ്ഥിരമായി നിലകൊള്ളും, എ ആണ്. ഇരുപത്തൊമ്പത്, പതിനാല് കാർബൺ ആറ് ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ഉണ്ട്? അപ്പോൾ ഇതിൻ്റെ ആറ്റോമിക സംഖ്യ ആറും മാസ് നമ്പർ പതിനാലുമാണ്. അപ്പോൾ ആറ് പ്രോട്ടോണുകളുണ്ട്, പതിനാല് മൈനസ് ആറ് എട്ട് ന്യൂട്രോണുകളുണ്ട്, എ ആണ് ഉത്തരം. മുപ്പത്, താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമ ലോഹം അല്ലാത്തത്? ഇവിടെ തന്നിരിക്കുന്നതിൽ അലൂമിനിയം സി ആണ്. മുപ്പത്തൊന്ന്, അന്തരീക്ഷ മർദ്ദം ഒരു ബാർ ആണെങ്കിൽ ഏത് താപനിലയിലാണ് വെള്ളം തിളയ്ക്കുന്നത്? അത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് ബി ആണ്. മുപ്പത്തിരണ്ട്, മിനറൽ ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹം ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ കോപ്പർ ഡി ആണ്. മുപ്പത്തിമൂന്ന്, ഹോമലോഗ സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, C H two group A ആണ്. മുപ്പത്തിനാല്, മാലഖൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹം കോപ്പർ എ ആണ്. മുപ്പത്തഞ്ച്, ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്, ബി ആണ്. മുപ്പത്താറ്, വൈദ്യചികിത്സയിൽ ഇൻട്രാവി ഇൻട്രാവീനസ് കുത്തിവയ്പ്പിനായി ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയുള്ള ഉപ്പുലായനിയാണ്? പോയിന്റ് ഒമ്പത് ശതമാനം സി. മുപ്പത്തേഴ്, താഴെ പറയുന്നവയിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിൻ്റെ വേഗതയെ ബാധിക്കാത്തത്? അത് നിറം തന്നെയാണ്, അഭികാരകത്തിൻ്റെ ഡി ആണ്.
മുപ്പത്തെട്ട്, ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ D N A profiling C ആണ്. മുപ്പത്തൊമ്പത്, മനുഷ്യൻ്റെ ആദ്യ പാലിൽ കൊളസ്ട്രം ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? I G A ആണ്, എ. നാൽപ്പത്, ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രാന ബി. നാൽപ്പത്തൊന്ന്, ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫോ ലിംഫുലോമികകളെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബി ലാക്ടിയലുകൾ. നാൽപ്പത്തിരണ്ട്, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡർ ഡി എൻ. നാൽപ്പത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഫഞ്ചൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടത് പെൻസിലിയം സി ആണ്. നാൽപ്പത്തിനാല്, ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? ബി നോവാവാക്സ്. നാൽപ്പത്തഞ്ച്, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തി ആറിൻ്റെ പ്രാധാന്യം എന്ത്? സി കണ്ടൽ ദിനമായി ആചരിക്കുന്നു. നാൽപ്പത്താറ്, രണ്ട് ക്യൂബ് ഇൻറ്റു അഞ്ച് ഘാതം നാലിൻ്റെ വില എത്ര? അത് അയ്യായിരമാണ് വരിക, ബി. ഇനി നാൽപ്പത്തേഴ്, നാല് ബൈ ഇരുപത് പ്ലസ് എട്ട് ബൈ ഇരുന്നൂറ് പ്ലസ് മുപ്പത്തിരണ്ട് ബൈ രണ്ടായിരത്തിന് തുല്യമായ ദശാംശ സംഖ്യ സി പോയിൻറ്റ് രണ്ട് അഞ്ച് ആറ്. നാൽപ്പത്തെട്ട്, ഒരു ജോലി ചെയ്തു തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ആറ് ദിവസം, ഡി ആണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂർണ്ണവർഗം ഇവിടെ തന്നിരിക്കുന്നതിൽ പോയിൻറ്റ് ടു ഫൈവ് തന്നെയാണ്, ദശാംശം കഴിഞ്ഞ് രണ്ടൊക്കെ ഉള്ളൂ, അപ്പോൾ ബി ആണ്. അമ്പത്, സംഖ്യാരേഖയിലെ മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം ഏത്? അത് സി മൂന്ന് ബൈ ഏഴാണ്. അമ്പത്തൊന്ന്, രണ്ട് സംഖ്യകളുടെ ഉസാഗ പതിനാറ്, അവയുടെ ലാസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഒരു സംഖ്യ അറുപത്തിനാലായാൽ രണ്ടാമത്തെ സംഖ്യ നാൽപ്പത്തെട്ട് എ ആണ്. ഇനി അമ്പത്തിരണ്ട്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഇവിടെ തന്നിരിക്കുന്നതിൽ ബി ആണ് ഏറ്റവും വലിയ സംഖ്യ. അമ്പത്തിമൂന്ന്, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് അമ്പത് സമം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എങ്കിൽ മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് പ്ലസ് എക്സെട്ര നൂറ്റമ്പത് ഈക്വൽസ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് എ ആണ്. ഇനി അമ്പത്തിനാല്, രണ്ടര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമുള്ള ഒരു ടാങ്കിൽ പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ അതിൻ്റെ ഉയരം എത്രയായിരിക്കണം? ഉത്തരം സി നാലായിരം. അമ്പത്തഞ്ച്, ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എഴുപത്തഞ്ച് ഡിഗ്രി ഡി ആണ്. അമ്പത്താറ്, ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. എങ്കിൽ ചെറിയ സംഖ്യ ഏത്? എ രണ്ടാണ് വരിക. അമ്പത്തേഴ്, രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, അവയുടെ വ്യത്യാസം പതിനൊന്ന് പോയിൻറ്റ് അഞ്ചാണെങ്കിൽ വലിയ സംഖ്യ ഹരണം ചെറിയ സംഖ്യ എത്ര? അപ്പോൾ ചെയ്യുമ്പോൾ മൂന്ന് വരും, ബി ആണ്. ഇനി അമ്പത്തെട്ടാമത്തെ ക്വസ്റ്റിനെ ലഘൂകരിച്ചാൽ കിട്ടുന്നത് പതിമൂന്നാണ്, ഡി ആണ്.
ഇനി അമ്പത്തൊമ്പത്, സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റിനാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? രണ്ടായിരത്തി പത്ത് രൂപ എ ആണ്. അറുപത്, രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? അപ്പോൾ I equal to P N R by നൂറ് വെച്ച് ചെയ്യുമ്പോൾ ഒമ്പത് ശതമാനം സി കിട്ടും. അറുപത്തൊന്ന്, താഴെ പറയുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അത് വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തി വികാ വ്യത്യാസമുണ്ടായിരിക്കുന്നതല്ല, ഡി ആണ്. അറുപത്തിരണ്ട്, സ്വയം കേന്ദ്രീകൃത അവസ്ഥ എന്നത് പിയാഷെ മുന്നോട്ട് വെച്ച ഏത് വൈജ്ഞാനിക വികാസ ഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്? എ ആണ്, പ്രാഗ്മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്, എ. ഇനി അറുപത്തിമൂന്ന്, താഴെ പറയുന്നതിൽ പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണമല്ലാത്തത് സി ആണ് ഉത്തരം വരിക, Millon clinical multi axial inventory. ഇനി അറുപത്തിനാല്, എറിക്സന്റെ മനോസാമൂഹ്യ വികാസ സിദ്ധാന്തം അനുസരിച്ച് ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിത്വ ഘടകങ്ങൾ ഏവ? ഒന്നാമത്തെ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും, പിന്നെ മൂന്നാമത്തെ അപകർഷത. അപ്പോൾ എ ആണ് ഉത്തരം. ഇനി അറുപത്തഞ്ചാമത്തേലും കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ ബന്ധം ശാസ്ത്രജ്ഞരും കാഴ്ചപ്പാടുകളും അവ മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നത് രണ്ടാമത്തെ നാലാമത്തെയാണ് വരിക. അപ്പോൾ ബി ആണ് ഉത്തരം. ഇനി അറുപത്താറ്, താഴെ തന്നിരിക്കുന്ന സമയോ സമായോജന തന്ത്രങ്ങളും ഉദാഹരണങ്ങളും ചേരുംപടി ചേർക്കലാണ്. അപ്പോൾ ഒന്നാമത്തേന് സി വരും, രണ്ടാമത്തേന് എ, മൂന്നാമത്തേന് ഡി, നാലാമത്തേന് ബി. അപ്പോൾ സി ആണ് ഉത്തരം വരിക. ഇനി അറുപത്തേഴ്, അറുപത്തേഴാമത്തെ ചോദ്യത്തിന് ഉത്തരം ചോദക സാമാന്യവൽക്കരണം ഡി ആണ് വരിക. ഇനി അറുപത്തെട്ടും ചേരുംപടി ചേർക്കലാണ്. അതിൽ ഒന്നാമത്തേന് സി വരും, രണ്ടാമത്തേന് എ, മൂന്നാമത്തേന് ബി, നാലാമത്തേന് ഡി. അപ്പോൾ ഉത്തരം ഡി ആണ് വരിക. ഇനി അറുപത്തൊമ്പത്, അറുപത്തൊമ്പതിൻ്റെ ഉത്തരം സിറ്റുവേറ്റഡ് ലേണിംഗ് ബി ആണ് വരിക. ഇനി എഴുപത്, എഴുപതും പ്രതി പ്രതിക്രിയാധ്യാപനം ബി ആണ് ഉത്തരം വരിക. ഇനി എഴുപത്തൊന്നും കുറച്ച് ഗാർഡനറുടെ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഏതാണ് ഉത്തരം വരിക? അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെയാണ് വ്യക്ത്യാന്തര ബുദ്ധിയും ആന്തരിക വൈയക്തിക ബുദ്ധിയും, സി ആണ് വരിക. എഴുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ പര്യാവരണത്തിൻ്റെ സ്വാധീനം നിർണായ നിർണായകമല്ലാത്ത ഘടകം ഏത്? ശരീരത്തിൻ്റെ ഉയരം ഡി ആണ്. എഴുപത്തിമൂന്ന്, പ്രശ്നങ്ങളെ നിലവിലുള്ള സ്കീമുകൾ ഉപയോ സ്കീമുകൾ സ്കീമകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു. സ്വാംശീകരണം എ ആണ്. ഇനി എഴുപത്തിനാല്, സമീപവസ്ഥാ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രത നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു? സാമീപ്യ നിയമം ബി ആണ് വരിക. ഇനി എഴുപത്തഞ്ച് ചേരുംപടി ചേർക്കലാണ്. അതിൽ ഒന്നാമത്തേന് സി, രണ്ടാമത്തേന് ഡി, മൂന്നാമത്തേന് ബി, നാലാമത്തേന് എ, അതായത് ഡി ആണ് ഉത്തരം വരിക. ഇനി എഴുപത്താറ് അതിൻ്റെ ഉത്തരം ജി കോംബ്രിസ് സി ആണ് വരിക. എഴുപത്തേഴിൻ്റെ ഉത്തരം എ ധാരണ ആസൂത്രണം വിലയിരുത്തൽ എന്നതാണ് ഉത്തരം വരിക. എഴുപത്തെട്ട് രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന act R P W D act C ആണ്. എഴുപത്തൊമ്പത് കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഏഴിൽ അടിത്തറയെ സ്വീകരിച്ചിട്ടുള്ള പ്രായോഗിക രീതി ശാസ്ത്രങ്ങളിൽ പെടാത്തത് പാഠപുസ്തക കേന്ദ്രീകൃത കേന്ദ്രീകൃത പഠനം ബി ആണ്. ഇനി എൺപത് ൻ്റെ ഉത്തരം പരിഹാരങ്ങൾ നിർ വിദ്യാഭ്യാസ കമ്മീഷൻ കോത്താരി കമ്മീഷൻ ബി ആണ്. ഇനി എൺപത്തൊന്ന് the price of, ഇവിടെ ഒരു പാസേജ് തന്നിട്ട് അത് വായിച്ചിട്ട് അതിൻ്റെ ആൻസർ കണ്ട് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പ്രൈസ് ഓഫ് സി ആണ് കോക്കനട്ട്സ്. എൺപത്തിരണ്ട് how did the author feel? Elated B ആണ്. Suggest one word for the phrase in high spirits, അത് ജോയ്ഫുൾ ഡി ആണ്. ഇനി പ്രിപ്പോസിഷനാണ്. നൈന വാസ് അമേസ്ഡ് അറ്റ് ആണ്, എ ആണ്. എൺപത്തഞ്ച് Rajat ran out into the garden C ആണ് ഉത്തരം. എൺപത്താറ് an airy sound floated in the air A ആണ്. ഇനി കറക്റ്റ് ടെൻസ് ഉപയോഗിച്ചിട്ടാണ്. If you are a painter you may come in C ആണ് ഉത്തരം. എൺപത്തെട്ട് whenever he found himself alone he drew cats D ആണ് ഉത്തരം വരിക. ഇനി അണ്ടർലൈൻ ഇതിൻ്റെ മീനിങ് കൊടുക്കാൻ I didn't want to eavesdrop, അതിൻ്റെ meaning to listen secretly B ആണ് ഉത്തരം. തൊണ്ണൂറ് I could see that he was fidgeting, അതിൻ്റെ behaving nervously and restlessly D ആണ് ഉത്തരം വരിക. ഇനി തൊണ്ണൂറ്റൊന്ന് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോടാണ്. ഇനി തൊണ്ണൂറ്റിരണ്ട് മലനാട്ടു തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർത്ഥിച്ച ഭാഷാ പണ്ഡിതൻ ഇളംകുളം കുഞ്ഞൻപിള്ള. തൊണ്ണൂറ്റിമൂന്ന് വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അധ്യേതാവ് ബി ആണ്. തൊണ്ണൂറ്റിനാല് കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണ കിളി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ച കവി വള്ളത്തോൾ ഡി ആണ്. തൊണ്ണൂറ്റഞ്ച് കഞ്ചനേർ മിഴി ബഹുവ്രീഹിയുടെ ഏതു വകഭേദത്തിൽപ്പെടുന്നു? ഉപമാഗർഭം എ ആണ്. തൊണ്ണൂറ്റാറ് ഒരധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നീണ്ട കാലയളവിൽ ചെറിയൊരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃകയാണ് സൂക്ഷ്മ നിലവാര ബോധനം സി ആണ്. തൊണ്ണൂറ്റേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിൻ്റെ അമ്പതാം വർഷത്തിലെത്തിയ മലയാള നോവൽ ഏത്? ബി ആണ്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. തൊണ്ണൂറ്റെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതെല്ലാം? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടും മൂന്നും, അതായത് യാദൃച്ഛികവും വിമ്മിട്ടവും, അത് രണ്ടുമാണ് ശരി, സി ആണ് ഉത്തരം. തൊണ്ണൂറ്റൊമ്പത് വാസനാ വികൃതി എന്ന ചെറുകഥ ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഏത് മാസികയിലാണ്? എ വിദ്യാവിനോദിനിയിലാണ്. നൂറ് പെൺമണി വദനം കണ്ടാൽ വെൺമതി രണ്ടെന്നു മേവിടുന്ന മനം, ഉണ്മ നിനച്ചിതിലെല്ലാം വെൺമ തിരണ്ടെന്നു മേവിടും നമനം. ഇവിടുത്തെ അലങ്കാരം ഏത്? അത് യമകം സി ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന എഴുന്നൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലുള്ള U P school teacher Malayalam medium education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള P S C പരീക്ഷയുടെ പി എസ് സി തന്നെ തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറൊക്കെ കണ്ടെത്തി കഴിയുമെങ്കിൽ കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഈ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡൊക്കെ പുലർത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്, നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. ഇതിൽ സയൻസ് ചോദ്യങ്ങളും ഒക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെ. പിന്നെ മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിലതൊക്കെ കുറച്ച് ചെയ്തു നോക്കാനുള്ളതുണ്ട്, എന്നാലും അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസൊക്കെ തന്നെ ചെയ്യാൻ പറ്റിയ, ഒരുവിധം പഠിച്ചവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.